അപ്പം നമ്മുടെ ഓണപ്പണിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ തേങ്ങ ആട്ടാനുള്ള തേങ്ങയെല്ലാം നമുക്ക് പൊട്ടിച്ച് വെയിലത്ത് വെക്കാം. അപ്പം രാവിലെ അച്ഛൻ തേങ്ങയൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിവിടെ തേങ്ങ ഒന്നുമില്ല, 2 തേങ്ങ ഉണ്ട്. പക്ഷേ അത് ഉള്ളതും ഇല്ലാത്തതെല്ലാം കണക്കാണ്. അപ്പോൾ തേങ്ങയൊക്കെ അച്ഛൻ പൊട്ടിച്ച് തന്നിട്ട് ഞാനാണെല്ലാം മേളിൽ കൊണ്ട് നിരത്തുന്നത്. അപ്പോൾ അച്ഛന് ഇത്തിരി സ്റ്റെപ്പ് കയറാനൊന്നും വെയിറ്റ് കൊണ്ടൊന്നും വയ്യാത്തതുകൊണ്ട് ബക്കറ്റിലൊക്കെ ഞാൻ എടുത്തുകൊണ്ട് പോയിട്ട് എല്ലാം നിരത്തുന്നുണ്ട്. കുറച്ച് തേങ്ങയുള്ളൂ. എല്ലാ പ്രാവശ്യവും ഒരുപാട് തേങ്ങ ആട്ടുന്നതാണ്. ഈ പ്രാവശ്യം തേങ്ങ കുറവാണ്. പിന്നെ നമ്മൾ അരച്ചതിനൊക്കെ ബാക്കി വരുന്ന തേങ്ങയാണ് നമ്മൾ ഈ ആട്ടാനായിട്ട് എടുക്കുന്നത്. അപ്പം നിങ്ങളൊക്കെ എങ്ങനെ ഓണത്തിന് ഉപ്പേരി വാങ്ങിക്കുവാണോ വറക്കുവാണോ? ഞങ്ങൾ കുറച്ചൊക്കെ ഞാൻ വറക്കും. അമ്മയാണ് ഒത്തിരി ഒരു കൊല്ലയൊക്കെ വാങ്ങിച്ചിട്ട് വറക്കുക അങ്ങനെയൊക്കെ ചെയ്യുന്നത്, ഏത്തക്ക ഉപ്പേരിക്കൊക്കെ. അപ്പം ഞാൻ വല്ല 4-5 കൊല്ലമൊക്കെ വാങ്ങിച്ചിട്ട് വറുത്ത് ഇങ്ങനെ പിള്ളേരെ പറ്റിക്കലാണ് എൻ്റെ പണി. പിന്നെ ഞങ്ങളുടെ തേങ്ങ ഒരു 3-4-5 തേങ്ങയൊക്കെ ഉണ്ട് കേട്ടോ. ഇത് ഒട്ടിച്ച് വെച്ചേക്കുന്ന പോലെ ഫെവിക്വിക്കിന് പോലും ഇത്രയ്ക്ക് പശ ഉണ്ടാകത്തില്ല. അപ്പം അച്ഛനമ്മയും വരുന്നതുകൊണ്ട് തന്നെ രാവിലെ തന്നെ കറികളും ചോറും എല്ലാം ആക്കിയിട്ടുണ്ട്. എനിക്ക് ചേട്ടൻ്റെ കുടുംബ അമ്പലത്തിൽ പൂജയാണ്. ഞങ്ങളിവിടെ താമസിക്കുന്നതിൻ്റെ പുറകിൽ തന്നെയാണ് അമ്പലം. അപ്പോൾ എനിക്ക് അങ്ങോട്ടേക്ക് പോകണം. അപ്പോൾ അവിടെ മാസപൂജയാണ് അപ്പോൾ ഇന്ന്. അപ്പോൾ അവിടെ നിന്ന് ഊണൊക്കെ ഞാൻ അവിടെ നിന്നാണ് കഴിക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് തന്നെ കുളിച്ചൊരുങ്ങി ഞാൻ അങ്ങോട്ടേക്ക് പോവാണ്. അമ്പലത്തിലെ ചോറ് കഴിക്കുന്നതിൻ്റെ ഒരു ഫീൽ വേറെ തന്നെയല്ലേ. അമ്പലത്തിലെ ചോറ് കഴിക്കുമ്പം എന്തോ വയറല്ല മനസ്സാന്നറിയുന്നത് എനിക്കെപ്പോഴും തോന്നാറുണ്ട്. അപ്പോൾ നിങ്ങൾക്കും അതുപോലൊക്കെ തന്നെയാണോ? അപ്പോൾ ഞാൻ പ്രസാദമൊക്കെ വാങ്ങിച്ചു. ഗണപതി ഒരുക്കുന്ന പ്രസാദമാണ്. അപ്പോൾ ഇതെല്ലാം വാങ്ങിച്ചിട്ട് ഞാൻ വീട്ടിലോട്ട് പോവാണ്. അപ്പോഴേ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ.